ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhi Punya Gardens-ൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് നമ്മൾ ഓണത്തിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം ഓണത്തിന് നമ്മൾ കുറേ കൊങ്ങിണിപ്പൂക്കളൊക്കെ നട്ട് വളർത്തി ഇങ്ങനെ പൂവായി നിൽപ്പുണ്ട്. ഇത് നമ്മുടെ ഓണത്തിന് അത്തപ്പൂക്കൾ ഇടുന്നതിനുമൊക്കെ ആയിട്ട് നമ്മൾ വലിയ നല്ല വളരെ വലിയ വലിപ്പത്തിൽ വരുന്ന നല്ല വെറൈറ്റി കൊങ്ങിണികളാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കൊങ്ങിണിയുടെ തൈകൾ നമുക്ക് വിൽപ്പനയ്ക്കുമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പൂവോട് കൂടി കവറിലുള്ള കൊങ്ങിണികളും നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. ആമ്പലിൻ്റെ വെറൈറ്റികളൊരു 10-15 വെറൈറ്റികളോളം നമുക്ക് പൂവോട് കൂടി പൂട്ടിൽ വിൽപ്പനയ്ക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പോട്ടോട് കൂടി ഉള്ള താമര പൂക്കളോട് കൂടിയുള്ളത് ഒരു 10ഓളം വെറൈറ്റികൾ നമുക്ക് നിലവിൽ വിൽപ്പനയ്ക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓണം പ്രമാണിച്ച് ഓണം ഓഫർ എല്ലാ ചെടികൾക്കും 10% ഡിസ്കൗണ്ടിൽ നമ്മൾ സെയിൽ നടത്തുന്നതാണ്. അപ്പം എല്ലാ ഓണത്തിന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ വരുന്ന എല്ലാ ആൾക്കാർക്കും നമുക്ക് എല്ലാ ചെടി പ്ലാന്റുകളും 10% ഡിസ്കൗണ്ടിലാണ് സെയിൽ ചെയ്യുന്നത്. അപ്പം എല്ലാവരും വരിക. അപ്പം നമ്മുടെ ആയൂർ പോകുന്ന അഞ്ചലിൽ നിന്ന് ആയൂർ പോകുന്ന വഴിക്ക് നമ്മുടെ പെരിങ്ങള്ളൂർ പാലത്തിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ നേഴ്സറി വരുന്നത്. എല്ലാ പ്ലാന്റുകളും നമുക്ക് 10% ഡിസ്കൗണ്ടിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമുക്ക് ഓണത്തിൻ്റെ സെയിലിനായിട്ട് പ്രത്യേകം നമുക്ക് റോസ, അതേപോലെ തെറ്റി, ഓർക്കിഡുകൾ, അങ്ങനെ വെറൈറ്റികൾ ധാരാളമായിട്ട് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാവിധമായ ഫ്രൂട്ട്സ് പ്ലാന്റുകളും നമുക്ക് 10% ഡിസ്കൗണ്ടിൽ ഓണം ഓഫറായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ധാരാളം വെറൈറ്റി നമുക്ക് 3 വർഷം കൊണ്ട് കായ്ക്കുന്നതായിട്ടുള്ള വിയറ്റ്നാം സൂപ്പർ ഏർലി, പ്ലാവ്, അതേപോലെ മാവ്, ബാക്കിയുള്ള ഐറ്റങ്ങളെല്ലാം ധാരാളമായിട്ട് നമുക്ക് സെയിലിനുണ്ട്. സൺഡേ മൺഡേ പ്ലാന്റിൻ്റെ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ ധാരാളമായിട്ട് സെയിലിനുണ്ട്.
അതേപോലെ ആമ്പലിൻ്റെ വെറൈറ്റികൾ നമുക്ക് ധാരാളമായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റുകൾ നല്ല പൂവോട് കൂടിയുള്ള പോട്ടിലുള്ളത് സെയിലിനുണ്ട്. അപ്പോൾ എല്ലാവരും ഓണം പ്രമാണിച്ച് വരിക, പർച്ചേസ് ചെയ്യുക. 10% ഡിസ്കൗണ്ടോട് കൂടിയുള്ള സെയിലാണ്. ഇത് നമ്മുടെ ഓണം ഓഫറായിട്ടാണ് നമ്മൾ ഈ 10% ഡിസ്കൗണ്ടിൽ ചെടികൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും വീണ്ടും ഞാൻ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. Thank you, thank you for watching. Thank you.